ചോദ്യം: നിസ്കാരശേഷം ആയത്തുൽ കുർസി ഓതൽ സുന്നത്തുണ്ടല്ലോ. എന്നാൽ ഓതിയ ശേഷം നെഞ്ചിലേക്ക് ഊതൽ സുന്നത്തുണ്ടോ? ഉത്തരം: നിസ്കാരശേഷം ആയത്തുൽ കുർസി ഓതൽ സുന്നത്തുണ്ട്. ഹദീസിന്റെ വെളിച്ചത്തിൽ ഫുഖഹാ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. സലാം വീട്ടിയ ഉടനെ ഇസ്തിഗ്ഫാറും തുടർന്നുള്ള ദിക്റുകളും ചൊല്ലിയ ശേഷം ആയത്തുൽ കുർസി ഓതണമെന്നാണ് ഫുഖഹാക്കളുടെ പൊതുപ്രസ്താവന. എന്നാൽ ഇമാം ഖല്യൂബി റളിയല്ലാഹു അൻഹുവിന്റെ വീക്ഷണം സലാം വീട്ടിയ ഉടനെ ആയത്തുൽ കുർസി ഓതണം, പിന്നെ ഇസ്തിഗ്ഫാർ ചൊല്ലണം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരെങ്കിലും നിസ്കാരശേഷം ആയത്തുൽ കുർസി ഓതിയാൽ സ്വർഗപ്രവേശനത്തിന് മരണമല്ലാതെ മറ്റൊരു തടസ്സവും അവനില്ല. നിസ്കാരശേഷം ആയത്തുൽ കുർസി ഓതലാണ് സുന്നത്ത്. ഓതിയ ശേഷം നെഞ്ചിലേക്ക് ഊതൽ സുന്നത്തുള്ളതായി ഫുഖഹാക്കൾ പറഞ്ഞത് കാണുന്നില്ല. ഊതിയാൽ എന്താണ് പ്രശ്നം എന്ന് ചിലർ ചിന്തിച്ചേക്കാം. സുന്നത്തുണ്ടെന്ന വിശ്വാസത്തോടെ ഊതൽ പ്രശ്നമാണ്. സുന്നത്തില്ലാത്ത കാര്യം സുന്നത്തുണ്ടെന്ന് വിശ്വസിക്കലും ആ വിശ്വാസത്തോടെ ചെയ്യലും തെറ്റാണ്.